നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ആദ്യം ചെറുതായിട്ട് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജോസ് മാവേലി. ഞാൻ ആലുവയിലാണ് സ്ഥലം. ജനസേവാ ശിശുഭവൻ്റെ ചെയർമാൻ കൂടിയാണ്. ഞങ്ങൾ ഓരോരുത്തരും പരിചയപ്പെട്ടോളാം കേട്ടോ.
ഞാൻ advocate M S Venugopal, healthy living ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. തിരുവനന്തപുരത്തെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാറ്റിൻ്റെ രക്ഷാധികാരിയും കൂടെയാണ്.
രാജൻ അമ്പൂരി, കേരള ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. തെരുവുനായ വിരുദ്ധ സമരത്തിലെ സജീവ സാന്നിധ്യമാണ്.
ഞങ്ങള് ആ അതെ, തെരുവുനായ വിഷയത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ പ്രക്ഷോഭങ്ങൾ നടത്തുകയാണ്. മുമ്പ് നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയായിട്ട് നടന്ന ഒരു പ്രക്ഷോഭത്തിൽ ഞാനും അതിൽ പങ്കാളിയായിരുന്നു. ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനുകളും പങ്കാളിയായിരുന്നു. ഞങ്ങൾ ഹൈക്കോടതി, സുപ്രീം കോടതിയിലും ഒക്കെ ഇതിന് കേസ് വരെ ഫയൽ ചെയ്ത് തരാം.
ഞാൻ Ashokan Kunnungal Ashokan Kunnungal Veterans Athletic Federation of ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. എൻ്റെ വയസ്സ് തൊണ്ണൂറ്റി നാല്.
എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കേരളയുടെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ വലിയൊരു സങ്കടത്തിലാണ് നമ്മുടെ കേരളം, ഇന്ത്യ തന്നെ പോണത്. ഇന്ത്യയിൽ ഇപ്പോൾ സാധാരണക്കാർക്കും പാവപ്പെട്ട ജനങ്ങൾക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വളരെ ദുരന്തമാണ് കാണുന്നത്. കേരളത്തിൽ ഒട്ടും കുറവല്ല അത്. നമ്മളിപ്പോൾ ഇന്ത്യയുടെ പല സ്റ്റേറ്റിൽ പോയാലും എല്ലാ സ്ഥലത്തും തെരുവ് നായ്ക്കൾ വിലസുന്നു. അതുപോലെ തന്നെ കുരങ്ങുകൾ. കേരളത്തിൽ മാത്രം കുരങ്ങുകൾ കുറവുണ്ട്, ബാക്കി എല്ലാ സ്റ്റേറ്റിലും കുരങ്ങുകളായി. അപ്പോൾ ഇവിടെ മൃഗങ്ങളുടെ ഒരു രാജ്യമായി മാറുകയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ഇതിനകത്തൊരു വലിയ വിഷയമുള്ളത്, ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലും ആരും തന്നെ രംഗത്ത് വരുന്നില്ല. നമ്മളിപ്പോൾ ഒരു സർവേ എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പറയണത് തെരുവ് നായ്ക്കളെയും വന്യമൃഗങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റണം, അതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരണം എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഇത് സംഭവിക്കുന്നില്ല. അതിന്റെ കാരണം നമ്മൾ പഠിച്ചു വരുന്നത് ഇവര് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തന്നെയാണ്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുന്നു. ഇന്ന് ഇന്ന് തന്നെ വാർത്തകളുണ്ട് അതിനെക്കുറിച്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയാണ്. ഇവിടെ ലോക്കല് കേരളത്തിലെ ആൾക്കാരാണെങ്കിലോ ഇവരും രാഷ്ട്രീയക്കാരും രംഗത്ത് വരുന്നില്ല. ഇപ്പോൾ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് സംഘടനയാണ്. അതുപോലെ തന്നെ കെ എസ് യു ഭയങ്കര വലിയ ശക്തി സംഘടനയാണ്. അതുപോലെ A B V P B J പിയുടെ ഇവരൊക്കെ വലിയ സംഘടനകളാണ്. ഇപ്പൊ നമ്മള് ഈ തെരുവുനായ വിഷയത്തിൽ എവിടെയെങ്കിലും കുട്ടികൾ ആരെങ്കിലും ആക്രമണം ചെയ്താൽ ഇവരാരും ഒരു റീത്ത് വെക്കാൻ പോലും ഈ പാർട്ടിക്കാരും വരുന്നില്ല. അതേസമയം അല്ലാത്ത സമയങ്ങളിൽ ഇവർ വന്നിട്ട് അവിടെ ഭയങ്കര ആക്രമണം അഴിച്ചുകൂട്ടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഈ ഈ ഒരു പരിപാടിക്ക് ഇവരാരും രംഗത്ത് വരുന്നില്ല. അപ്പൊ ഇതിനൊക്കെ നമ്മളൊരു എന്താ പറയുക, ഒരു സ്വതന്ത്ര ഒരു മുന്നേറ്റം എല്ലാവരും ഒരുമിച്ച് വരണം. ഞാൻ പറയണത്, ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതാണ്, മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിക്കണം ഈ വിഷയത്തിൽ. തെരുവുനായ ആക്രമണത്തിനും വന്യമൃഗ ആക്രമണത്തിനെതിരെ മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് അടിയന്തരമായി ഒരു സർവകക്ഷി യോഗം വിളിക്കണം. ആ വിളിച്ചാൽ മാത്രമേ ഇവിടെ രക്ഷപ്പെടുകയുള്ളൂ. കേരളത്തെ വളരെ എളുപ്പമാണ് മാതൃകയാക്കുവാനായിട്ട്. അതിനുള്ള സംവിധാനത്തിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഉദാഹരണത്തിന് ഇപ്പൊ കൊച്ചു സാറിന്റെ കാര്യം പറഞ്ഞു. ഞങ്ങള് പണ്ട് രണ്ടായിരത്തി പതിനേഴില് കൊച്ചു സാറും ഞാനും, എൻ്റെ പേര് ജോസ് മാവേലി എന്നാണ്, ഞങ്ങള് ആലുവയ്ക്ക് അടുത്ത് കൂപ്പണിന്ന ഒരു പഞ്ചായത്തില് ഇത് തുടക്കം കുറിച്ചതാണ്. അവിടെ ഞങ്ങളൊരു രണ്ടേക്കർ സ്ഥലം വാടകയ്ക്ക് എടുത്ത് അവിടെ ഒരു പട്ടികൾക്ക് താമസിക്കാവുന്ന ഒരു അഞ്ഞൂറ് പട്ടികൾക്ക് താമസിക്കാവുന്ന ഒരു ഷെൽട്ടർ എല്ലാം ഉണ്ടാക്കി ഞങ്ങൾ അവിടെ അതിന്റെ ഉദ്ഘാടനം നടത്തിയപ്പോൾ പിറ്റേ ദിവസം ഈ നായസ്നേഹികൾ പറഞ്ഞ ഒരു കൂട്ടർ അവിടെ വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കി, കുറെ രാഷ്ട്രീയക്കാർ അവിടെ കൂടി. അങ്ങനെ ആ സംഭവം അവിടെ നിർത്തിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം കാണണമെങ്കിൽ സർക്കാർ അപ്പൊ അതിന് സൈലന്റായി നിൽക്കുകയാണ്. സർക്കാർ പോലീസിനെ വിട്ട് ആ പരിപാടി അതിനൂടെ മാറ്റി നിർത്തുന്നു. ഇപ്പൊ എന്റെ പേരില് എന്റെ പേരിൽ ഇരുപതോളം കേസുകളുണ്ട് തെരുവുനായകളെ കൊല്ലുവാൻ കൂട്ടുന്ന എന്റെ പേരിൽ. ഈ വർക്കലയിൽ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു വലിയ സംഭവം, വർക്കലയില് ഒരു വയസ്സായ ഒരാളെ അയാളെ വീട്ടിൽ കയറി തെരുവുനായ കടിച്ച് കീറി കൊന്നു. മുഖക്ക് അതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്കും എന്താ പറയുക ദാരുണമായൊരു സംഭവം. അതിനെതിരെ നമ്മൾ പ്രതികരിച്ചു. അവിടെ പോയി ആ കുറെ പട്ടികളെ കൊല്ലാൻ നാട്ടുകാരെ കൂടി കൊന്നു. എൻ്റെ പേരിൽ കേസായി. അങ്ങനെ നിരവധി കേസുകൾ എൻ്റെ പേരിലുണ്ട്. അപ്പോൾ സർക്കാർ ഇങ്ങനെ വെല്ലുവിളിക്കും, പോലീസിനെ കൊണ്ട് കേസ് എടുപ്പിക്കുന്നു. ഇതൊരു നയം തെറ്റാണ്. അങ്ങനെ ആൾക്കാരൊക്കെ പേടിച്ചിരിക്കുകയാണ്. തെരുവുനായ്ക്കളെ നോക്കാൻ പാടില്ല, ഉപദ്രവിക്കാൻ തൊടാൻ പാടില്ല, അവർ മാറ്റാൻ പാടില്ല പറഞ്ഞിട്ടൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ശക്തമായിട്ട് ഗവൺമെന്റ് ചെയ്യേണ്ടത് സർവകക്ഷി യോഗം വിളിക്കട്ടെ, അപ്പോൾ തന്നെ ആശയങ്ങൾ വരും. ഞങ്ങൾ എന്റെയൊക്കെ മനസ്സിലുള്ള ആശയം എന്ന് പറയുന്നത് തെരുവുനായ്ക്കളെ സുപ്രീം കോടതി നിയമം അനുസരിച്ച് കൊല്ലാൻ പാടില്ല. ഓക്കെ, ഇവിടുന്ന് മാറ്റാൻ നിയമമുണ്ട്. തെരുവുനായ്ക്കളെ ഷെൽട്ടറാക്കാം, അല്ലെങ്കിൽ പാർക്കുകളാക്കാം. ഡോഗ് പാർക്കുകൾ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഡോഗ് പാർക്കുകളുണ്ട്. നമുക്ക് വേണ്ട വനമേഖലയുണ്ട്. ഈ വനത്തിൽ കൊണ്ടുപോയി തെരുവുനായ്ക്കളെ കൊണ്ടുപോയി നമുക്ക് അവിടെ നല്ല രീതിയിൽ പാർക്ക് ഉണ്ടാക്കി അവിടെ സംരക്ഷിക്കാം. അതിനുള്ള സ്പോൺസർമാരെ നമുക്ക് കണ്ടെത്താൻ പറ്റും. സർക്കാരിന്റെ പൈസ ഒന്നും വേണ്ട അതിന്. നിരവധി ആളുകളെ സ്പോൺസർ ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ആ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ അടി അടിയന്തരമായി സർവകക്ഷി യോഗം വിളിച്ചതിന് പരിഹാരം കാണണം. അപ്പൊ നാളെ ഞങ്ങൾ ഇതിനെ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു വിമോചന സമരത്തിലേക്ക് പോവുകയാണ്. അതിനാദ്യമായിട്ട് ഞങ്ങൾ പ്രാർത്ഥന യജ്ഞമാണ് നടത്താൻ പോണത്. പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് എല്ലാവരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥന? ഞങ്ങളെ രക്ഷിക്കണം, ജനങ്ങളെ രക്ഷിക്കണം, തെരുവുനായ്ക്കളെ ഇവിടുന്ന് മാറ്റണം, തെരുവുനായ്ക്കളെയും വന്യമൃഗങ്ങളെയും അതിനുള്ള സംവിധാനം കണ്ടെത്തണം. അതിനു വേണ്ട എന്താ പറയാ, ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് പരിഹാരം കണ്ടെത്തണം അടിയന്തരമായി. ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും വളരെ ആത്മാർത്ഥമായ സഹകരണം വേണം. മീഡിയ ഉണ്ടെങ്കിൽ മാത്രമേ എന്തിനും ഒരു എന്താ പറയുക ഒരു ഉണർവും അതിനൊരു പരിഹാരം കാണുകയുള്ളൂ. നിങ്ങളാണ് ശക്തി. ഞങ്ങളൊക്കെ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് ഞങ്ങൾക്ക് ശക്തിയില്ല. നിങ്ങളുടെ ശക്തി നിങ്ങൾ ഉപയോഗിക്കണം. ഈ രംഗത്ത് രാഷ്ട്രീയം നോക്കില്ല ദൈവത്തോർത്ത്. ദൈവ ഇത് രാഷ്ട്രീയം വേണ്ട, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിപ്പിക്കണം. അതാണ് നമ്മൾ പറയണത്. ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിക്കട്ടെ ഈ കാര്യത്തില്. അപ്പൊ സർവകക്ഷിയോഗം വിളിക്കുമ്പോൾ എല്ലാവരും ഒരുമിക്കും. അതാണ് മെയിൻ ആവശ്യം. ഞങ്ങൾക്ക് എടുത്തു പറയാനായിട്ടുള്ളത് നമ്മൾ നോക്കിയ ഈ വർഷം തന്നെ കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പതിനേഴായിരം അത്രയും പേരെയാണ് പട്ടികൾ കടിച്ചിരിക്കുന്നത്. ഈ പട്ടി കടിച്ചാലുണ്ടാവുന്ന ആ ഒരു ഭവിഷ്യത്തിന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മളൊരു പട്ടി കടിച്ചു തരികയും നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഒരു കാരണവശാലും ഉറങ്ങാൻ പറ്റില്ല. പേ പിടിച്ച് എപ്പോഴും മരിക്കണം എന്നുള്ള അവസ്ഥ അത്രയ്ക്ക് ഭയാനകമാണ് നമ്മുടെ ഈ ഒരു തെരുവുനായ കടിച്ചു കഴിഞ്ഞാൽ. തെരുവുനായ കടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടെങ്കിൽ, ഡോക്ടർമാർ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടെങ്കിൽ ഈ തെരുവുനായ നമ്മുടെ അടുത്ത കൂടെ പോയി മുട്ടുമ്പോൾ അതിന്റെ ശരീരത്തിലെ സലൈ വായിലെ സലൈവയോ അല്ലെങ്കിൽ അതിന്റെ ദ്രാവകമോ നമ്മുടെ ശരീരത്തിൽ കൊണ്ടാൽ മതി, നമുക്ക് പ്രശ്നമാണ്. അത്ര ഗൗരവമാണ് അതിന്റെ ഈ പേവിഷ സംഭവങ്ങൾ. അപ്പൊ അതിനെതിരെ എല്ലാവരും വെറും നിസ്സാരമായിട്ട് കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പൊ തന്നെ ആ ഒരു കൊച്ചിന്റെ മരണം എന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊരു ഭയാനകമാണ്. രണ്ട് കുട്ടികൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മരണപ്പെട്ടു, രണ്ട് മാലാ കുഞ്ഞുങ്ങൾ. മറ്റുങ്ങളുടെ ജീവിതമൊക്കെ എന്ത് എന്തോരം അവരെ കുടുംബം എന്തോരം സഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ശക്തമായിട്ട് ഇതിന് മുന്നേറണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിവരങ്ങളൊന്നും ഞാൻ ഇനി ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പേവിഷബാധ എന്ന് പറയുന്നത് ക്യാൻസറിനേക്കാൾ മാരകമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു മരുന്നും ഫലിക്കുകയില്ല. അതുപോലെ തന്നെ എയ്ഡ്സിനേക്കാൾ മാരകമാണ്. ഇതിനൊക്കെ കുറച്ചു നാളെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കും. ഇത് പേവിഷബാധ ബാധിച്ചു കഴിഞ്ഞാൽ പതിനാല് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ജീവിച്ചിരിക്കാൻ പോലും പറ്റില്ല എന്ന് മാത്രമല്ല, മരണം വളരെ മൃഗീയമാണ്. അത് കണ്ടിട്ടുള്ളവർക്കേ അതറിയാവൂ. ഞാനൊരു കുട്ടിയുടെ മരണം കണ്ടതാണ്. അത് അസൽ പേപ്പട്ടി എങ്ങനെയാണോ നാക്ക് നീട്ടി കുരയ്ക്കുന്നത് അതുപോലെ കുരച്ചോണ്ട് നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു മിനിറ്റ് എപ്പോഴെങ്കിലും ബ്രെയിനിൽ ഒരു സ്പാർക്ക് വരുമ്പം അതിൻ്റെ അമ്മയടുത്ത് പറയും, അമ്മയെ മാറിപ്പോക്കോ, ഞാൻ ചിലപ്പോൾ അറിയാതെ കടിക്കും. കുഞ്ഞു പറയുകയാണ്. അത്രയ്ക്ക് എന്ന് വെച്ചാൽ ഒരു സ്പാർട്ട് ഒരു സെക്കൻഡിൽ ചിലപ്പോൾ ഒരു ബ്രെയിനിൽ ഒരു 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 റൈറ്റ് തോട്ട് വരുന്നതാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും പിന്നെ വൈൽഡായിട്ട് വീണ്ടും പട്ടിയെ പോലെ നിന്ന് കുരയ്ക്കുകയാണ്, കടിക്കാൻ പോവുകയാണ് അമ്മയും അച്ഛനെയൊക്കെ. അപ്പൊ അത്രയ്ക്ക് ഭീകരമാണ് ഈ സീൻ. ഇത് കേരളത്തിൽ നിർബാധം അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി പതിനേഴായിരം പേര് ഒരു വർഷം പട്ടി കടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളത് ഒരു കൊമേഴ്സ്യൽ പർപ്പസ് ആണ്. മൂന്ന് ലക്ഷത്തി പതിനായിരം ഇൻറ്റു മൂന്നോ നാലോ വാക്സിൻ, അപ്പൊ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ലക്ഷം വാക്സിൻ കേരളത്തിൽ മാത്രം ചെലവാകണം. ഇതാണ് ഇതിന്റെ ലക്ഷ്യം, വേറൊന്നുമില്ല. ഈ പട്ടിയെ നമ്മള് ഒരു ക്യാമ്പിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഞാൻ കൊച്ചൗസ ഇദ്ദേഹം പറഞ്ഞ പോലെ കൊച്ചൗസേപ്പിലെയും മാവിലെയും ഞങ്ങളെല്ലാം കൂടെ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. ഞങ്ങൾ ഇതിനെ കൊണ്ട് സംരക്ഷിച്ചോളാന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല, ബഹളം വരും.
ക്രൂവൽറ്റി അഗൻസ്റ്റ് ആനിമൽസ് എന്ന് പറഞ്ഞ ആക്ടിൽ വ്യക്തമായി പറയുന്നുണ്ട് നമ്മൾ എ ബി സി പ്രോഗ്രാം നടപ്പിലാക്കണം. എ ബി സി പ്രോഗ്രാം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. പട്ടിയെ വന്ധ്യംകരിക്കുക. വന്ധ്യംകരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ട് വിടണമെന്നാണ് റൂള്. അപ്പോ ഞങ്ങളോട് ജഡ്ജിമാരെല്ലാം ചോദിക്കുകയാണ്, ഞങ്ങൾ ഹൈക്കോടതി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പോയപ്പോൾ ജഡ്ജിമാർ ചോദിക്കുക, നിങ്ങൾ എ ബി സി പ്രോഗ്രാം കൂടുതൽ നടപ്പിലാക്കൂ, അപ്പൊ ഈ പട്ടികളെല്ലാം നശിച്ചോളൂ. എങ്ങനെ നശിക്കാനാണ്? ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പട്ടിപിടുത്തക്കാരിൽ ഏറ്റവും മിടുക്കനായ ഒരു ബിജു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, ചോദിച്ചു നോക്കണം. അതായത് നമ്മളൊരു ജംഗ്ഷനിൽ ഒരു പട്ടിയെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പത്ത് പട്ടി അവിടെ നിൽക്കുകയാണെങ്കിൽ ഒരുത്തനെ ഈ വലയിട്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒമ്പതെണ്ണവും അവിടെ രക്ഷപ്പെടും. പിന്നെ അവനെ പൊടിയിട്ട് നോക്കിയാൽ കിട്ടില്ല. പിന്നെ ആ നായയെ ജീവിതത്തിൽ ഒരിക്കൽ ഒരാൾക്ക് പിടിക്കാനും പറ്റില്ല. കാരണം ഇവന്മാർ ഭയങ്കര ബ്രെയിനാ പട്ടിക്ക്, നമ്മളെ കൂട്ടല്ല. അവന് എല്ലാ ആള് വരുന്നതിന് മുമ്പേ അവനറിയാം ഇതാ വരുന്നുണ്ടെന്ന്. പിന്നെ അവൻ ആ പ്രദേശത്ത് കാണില്ല, പിന്നെ അവനെ പിടിക്കാൻ ഒക്കില്ല. അപ്പൊ പത്ത് പട്ടി ഉണ്ടെങ്കിൽ ഒരുത്തനെ പിടിക്കും, ബാക്കി ഒമ്പതെണ്ണവും പെറ്റ് പെരുകി ഇങ്ങനെ കൂടും, നമ്മളെ കടിക്കും. കടിച്ചാൽ നമ്മൾ മൂന്നും നാലും വാക്സിൻ എടുക്കണം. ഈ വാക്സിൻ എടുക്കുന്നതിന് നമ്മൾ പോയി മെനക്കണം. ഇതിന് പുറമെ ഇത് ചിലപ്പം വാക്സിൻ ഏറ്റില്ലെങ്കിൽ പിന്നെ പറയണ്ട. ഇവിടെ രണ്ട് കുട്ടികളുടെ കഥ നിങ്ങൾ കണ്ടല്ലോ. കൊല്ലത്തെ ഒരു കുട്ടിയുടെ, ഇപ്പൊ നമ്മൾ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന മലപ്പുറത്തെ ഒരു കുട്ടിയുടെ പിതാവാണ്, ഇതേപോലെ മരിച്ച ഒരു കുട്ടിയുടെ പിതാവാണ്. ഈ ഈ ക്രൂരമായ ഈ ഇതിന് സർക്കാർ നിന്നു കൊടുക്കുന്ന എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നിസ്സാരമായ കേസുകൾക്ക് പോലും സുപ്രീം കോടതിയിൽ ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ആരെങ്കിലും കൊലപാതകം നടന്നതോ അല്ലെങ്കിൽ കൊലയെന്ന് സംശയിക്കുന്നതോ കേസിന് സി ബി I വിളിക്കാന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി വരെ നമ്മുടെ ഗവൺമെന്റ് അതിന് എഗൻസ്റ്റ് ആയിട്ട് പോകും. പക്ഷെ പേപ്പട്ടിയുടെ കാര്യത്തിന് ആരും പോകുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഞങ്ങൾ പോയ ആളാണ്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഞാനിവിടെ ജസ്റ്റിസ് ബാലകൃഷ്ണൻ, അദ്ദേഹം സുപ്രീം കോടതി റിട്ടയർ ആയി കഴിഞ്ഞ ഉടനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി. അപ്പൊ ഇവിടെ ഒരു തിരുവനന്തപുരം സിറ്റിംഗ് വെച്ച് സിറ്റിംഗ് വെച്ച് എല്ലാ വിഷയങ്ങളും ഒരു അപ്പപ്പോഴും പരിഹരിക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയം പ്രാറ്റിന്റെ നേതൃത്വത്തിൽ, ഫെഡറേഷൻ ഓഫ് റെസിഡൻസിന്റെ നേതൃത്വത്തിൽ കൊണ്ടു കൊടുത്തത് അദ്ദേഹം വായിച്ചു ഉടനെ ക്ലിയർ ചെയ്യാം. അപ്പോഴേ ഒരു ജഡ്ജി വന്ന് ചെവി വേറെന്തോ പറയുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഉച്ചയ്ക്ക് ശേഷം ആവട്ടെ, മാറ്റി. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കാത്തിരുന്നു. മൂന്ന് മണിയായപ്പം അദ്ദേഹം പറയുകയാണ്, ഇതിപ്പോ പറ്റില്ല, ഞങ്ങൾ ഞങ്ങൾ ഡൽഹി പോയിട്ട് ഇതിന് തീരുമാനം എടുക്കാം. ഡൽഹി പോയിട്ട് വന്ന തീരുമാനം എന്താ? എ ബി സി നടപ്പിലാക്കാനാണ്, ഇതിന്റെയൊക്കെ ബർത്ത് കൺട്രോള് നടപ്പിലാക്കാനാണ് പറയുന്നത്. ഇത് എന്നിട്ട് ഞാൻ ഞങ്ങള് അപ്പിയർ ഇൻ പേഴ്സണായിട്ട് ഞാൻ പോയി ചിറ്റിലപ്പള്ളി പിന്നെ ഒരു വക്കീലിനെ വെച്ച് കോടതി സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയിൽ ചിറ്റിലപ്പള്ളി വെച്ച വക്കീലിനേക്കാൾ പ്രഗത്ഭനായ വക്കീലാണ് പട്ടിക്ക് വേണ്ടി ഹാജരാകുന്നത്. കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭനായ വക്കീൽ പട്ടിക്ക് വേണ്ടി ഹാജരാകുകയാണ്. മനുഷ്യന് വേണ്ടി ഞങ്ങൾ രണ്ടു മൂന്ന് നിസ്സഹായർ. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ വന്യജീവി അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ. ഇത്രയും ക്രൂരമായ ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ നിങ്ങൾ പത്രക്കാർ ഇതിനെക്കുറിച്ച് ധാരാളം എഴുതുകയെങ്കിലും ചെയ്തുകൊണ്ട് ജനങ്ങളെ ഇത് പിന്നെ ഒരു ഇതിനൊരു കോഷൻ വരുത്തണം. നമ്മൾ പട്ടിയെ ഓരോ വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്, പട്ടിയെ ഒരു ചെറിയ കൂട്ടിനകത്തിട്ട് അവര് സംരക്ഷിക്കും. പക്ഷെ വിശാലമായ ഒരു കൂട്ടിനകത്തിട്ട് നമ്മുടെ സർക്കാർ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ, പഞ്ചായത്ത് സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ ഈ മൃഗസ്നേഹികൾ സമ്മതിക്കില്ല.
ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തതിന്റെ താഴെ ഒരു സ്ത്രീ ഓൺ the spot ആ വീഡിയോ റിലീസ് ചെയ്ത് അഞ്ച് മിനിറ്റിനകം no more talks, no more discussions, keep quiet. ഒരു ലേഡിയാണ്, ഒട്ടും തന്നെ അഞ്ച് മിനിറ്റ് എടുത്തില്ല. അപ്പൊ ഇവര് റെഡി ആയിരിക്കുകയാണ് എന്റെ മെസ്സേജ് കൊടുക്കാൻ. ഇത് തീർന്നു. അപ്പൊ ഇത് വലിയൊരു വിപത്താണ്, നമുക്ക് എല്ലാവർക്കും ചേർന്ന് നേരിടേണ്ടതാണ്. അതുകൊണ്ട് നാളെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ നടത്തുന്ന ഈ പരിപാടിയിൽ നിങ്ങൾ മാക്സിമം കവറേജ് തരണം. അതുപോലെ തന്നെ ഇതിന് വളരെ ഒരു ജനങ്ങളുടെ മനസ്സിൽ കൊള്ളുന്ന വിധത്തിൽ, എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന വിധത്തിൽ ഒരു വിഷയമാക്കി നിങ്ങൾ എല്ലാവരും അവതരിപ്പിക്കണം. Thank you.
ഒരു പ്രധാന കാര്യം വിട്ടുപോയി ഞാൻ ഞാൻ പറയാൻ. അതായത് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഈ തെരുവ് നായകളുടെ കടി കൊണ്ടവർക്ക് ഞങ്ങൾ ആയിരം രൂപ വെച്ച് പാവപ്പെട്ട ബി പി എൽ അവർക്ക് ആയിരം രൂപ വെച്ച് അവർക്ക് ടി എ കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ പി ടി എഴുതിയിട്ടുണ്ട്. പങ്കെടുക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട തെരുവുനായ വന്യമൃഗ ആക്രമണ ഇരയായവർക്ക് ആയിരം രൂപ യാത്ര ചെലവിലേക്ക് നൽകുന്നതാണ്. ആ ഒരു സംഭവം പ്രത്യേകം നോട്ട് ചെയ്യണം, കാരണം ജനങ്ങളത് അറിയിക്കണം. അവർക്ക് പൈസ ഇല്ലെങ്കിൽ ആൾക്കാർ വരില്ല. അപ്പൊ അതുകൂടി പ്രസ്സിലൊക്കെ പത്രങ്ങൾ വന്ന് നന്നായിരിക്കും. ആ എൻ്റെ ഫോൺ നമ്പർ ഒന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്, പ്രസ് റിലീസിലുണ്ട്. Nine eight nine five four double six double three nine ആണ് ഒരു നമ്പർ. പിന്നെ nine six triple three six double one zero നമ്പറാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.